കോഴിക്കോട് പേരാമ്പ്രയിലെ സംഘർഷത്തിൽ ഷാഫി പറമ്പിൽ എം പി ഉൾപ്പെടെയുള്ളവർക്ക് പരിക്കേറ്റ സംഭവത്തിൽ തൃശൂരിലും പ്രതിഷേധം. നഗരത്തിൽ യൂത്ത് കോൺഗ്രസ് നടത്തിയ പ്രകടനത്തിനിടെ പ്രവർത്തകരും പോലീസുമായി ഉന്തും തള്ളുമുണ്ടായി. ചെറുതുരുത്തിയിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പോലീസ് സ്റ്റേഷന്റെ ബോർഡ് തകർത്തു. യൂത്ത് കോൺഗ്രസ് തൃശൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈസ്റ്റ് പോലീസ് സ്റ്റേഷൻ മാർച്ച് നടത്തി. ഷാഫി പറമ്പിൽ എം പിയെ അതിക്രൂരമായി മർദ്ദിച്ച പിണറായി പോലീസിന്റെയും സി പി എം ഡിവൈഎഫ്ഐ പ്രവർത്തകരുടെയും നടപടിയിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലം കമ്മിറ്റി കോണത്തുകുന്ന് സെന്ററിൽ പ്രതിഷേധ പ്രകടനം നടത്തി. കൊടുങ്ങല്ലൂർ block Congress committee vice president Ayyub Karupadanna ഉദ്ഘാടനം ചെയ്തു.